ഹായ്, അങ്ങനെ ഈ വിഷുവിന് നമുക്ക് കിട്ടിയ കണിക്കൊന്നകളൊക്കെ പറിച്ചിട്ട് വയനാട് ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. എവിടം വരെ തികയുന്നറിയില്ല, എന്താണെങ്കിലും പറ്റുന്നത്ര കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് കണിക്കൊന്ന വാങ്ങാൻ പറ്റും. ഏറ്റവും കൂടുതൽ ക്ഷാമം, ഈ വരൾച്ചയിൽ ഏറ്റവും കൂടുതൽ ക്ഷാമം നേരിടുന്നൊരു സാധനം കണിക്കൊന്നയായിരിക്കും ഈ വിഷുവിന്. പലർക്കും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ കിട്ടിയിടത്തു നിന്നൊക്കെ സംഘടിപ്പിച്ചതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടാണ് പറിച്ചിരിക്കുന്നത്. പറിച്ച് അങ്ങനെ തന്നെ ഇതിൻ്റെ വാട്ടമൊന്നും വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ജസ്റ്റ് വീഡിയോ ഇടുവാണ്. ഏകദേശം ഒരു വൈകുന്നേരം 6-7 മണി വരെയൊക്കെ നമ്മൾ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാങ്ങാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് വന്ന് വാങ്ങുക. നല്ല വയനാടൻ കണിക്കൊന്ന നിങ്ങൾക്ക് കണി കാണാൻ പറ്റും ഈ വിഷുവിന്. അപ്പോൾ ഒരു ചലഞ്ചായിട്ട് എടുക്കുകയാണ് ഇത്. ഭയങ്കരമായ ബിസിനസ് സക്സസ് അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്യുന്നതല്ല. നമുക്കൊരു ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി അങ്ങനെ ചെയ്യുവാണ്. ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്യുവാണ്. കണിക്കൊന്ന നമ്മൾ ഈ വിഷുവിന് വിൽക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ പ്രദേശത്തുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങുക. ഏകദേശം ഒരു 100-150 പേർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എത്ര പറ്റുമെന്നറിയില്ല. എന്താണെങ്കിലും കാണാൻ പറ്റുന്നവരൊക്കെ വരിക കേട്ടോ, നമുക്ക് കാണാം.